സുഹൃത്തുക്കളെ, ഞാൻ ടോമിയുടെ വീട്ടിലാണ്. ടോമിയുടെ വീട്ടിൽ നാടൻ ചന്ത നാളെ ഉദ്ഘാടനമാണ്. അപ്പം എല്ലാവർക്കും ഇംഗ്ലീഷ് വളം ചെല്ലാത്ത ജൈവ കൃഷിയായ പച്ചക്കറി താല്പര്യമുള്ളവർക്ക് ഇഷ്ടം പോലെ പച്ചക്കറി ഉണ്ട്. അതായത് പാവയ്ക്ക, ചേന, കുമ്പളങ്ങ, പടവലങ്ങ, നേന്ത്രക്കായ, ഇനി വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പച്ചക്കറി ഓണത്തിന് എന്തൊക്കെ വേണം അതൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, എന്നാൽ ഞാൻ തൽക്കാലം ടോമിനെ ഒന്ന് പരിചയപ്പെടാം. പരിചയപ്പെടേണ്ട കാര്യമില്ല, എന്നാലും ടോമിയോട് ഒന്ന് രണ്ട് വാക്കുകൾ നമുക്ക് സംസാരിക്കാം. ടോമിയെ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ നല്ല വിശേഷം.
ആ ആ പറയ്.
ഞാൻ ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് വന്നുള്ളൂ.
അതല്ലേ?
മാർക്കറ്റിലേക്ക് ചാലക്കുടി മാർക്കറ്റിൽ പോയിരിക്കുകയാണ്.
ആ
മാർക്കറ്റിൽ നിന്ന് വന്നു. മാർക്കറ്റിൽ നിന്ന് വന്നപ്പോൾ ആൻഡു എന്നെ ചാലക്കുടിയിൽ വെച്ച് കണ്ടുമുട്ടി. അപ്പോൾ വീട്ടിലേക്ക് നീ വണ്ടി ഞാൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു. അവൻ്റെ കൂടെ വണ്ടികളാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ പാവലത്തോട്ടം കണ്ടപ്പോൾ ആൻഡു എന്നോട് ചോദിച്ചു, ഒരു വീഡിയോ എടുക്കട്ടെ എന്ന്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. നിങ്ങൾ ഈ വീഡിയോ മാത്രം കണ്ടാൽ മതി. ഈ തോട്ടത്തിൻ്റെ വലുപ്പവും ഈ തോട്ടത്തിൽ ഉണ്ടായി കിടക്കുന്നതും ഈ തോട്ടത്തിൽ എന്തോരം സ്ഥലത്തുണ്ട് എന്നുള്ളത് നിങ്ങളിത് കാണുക, മനസ്സിലാക്കുക.
ആ
നാളെ 11 മണിക്ക് ഈ നാട്ടുചന്ത, നിങ്ങൾ കേരളത്തിൽ എവിടെയാണ് ഇതുപോലത്തെ ഒരു ചന്ത എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക.
ആ
പലരും കടകളിട്ടാണ് നടത്തുന്നത്. ഇത് വീട്ടിൽ ചന്ത നാളെ 11 മണിക്ക് എങ്ങും കാണാത്തൊരനുഭവം, ഒരനുഭൂതി നാളെ രാവിലെ 11 മണിക്ക് വീട്ടിൽ ആരംഭിക്കും.
ആ
ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ, നല്ല ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നാളെ വന്ന് നിങ്ങളതിൽ പങ്കാളിയാവണം. നിങ്ങൾ വിഷരഹിത പച്ചക്കറികൾ വാങ്ങിക്കൊണ്ടു പോകണം. വിഷമില്ലാത്ത പച്ചക്കറികൾ ഉപയോഗിക്കണം. ആരോഗ്യത്തെ നല്ലൊരു ഭക്ഷണം ഓണത്തിന്, തിരുവോണത്തിന്, സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ഐശ്വര്യത്തിൻ്റെയും തിരുവോണ നാളിൽ നല്ല ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് വിഷരഹിത പച്ചക്കറികൾ, എല്ലാ പച്ചക്കറികളും ഇവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന പൂവടക്കം ഇവിടെ കിട്ടുന്നതാണ്. നിങ്ങൾ വന്ന് കാണണം, മേടിക്കണം, അതിൽ പങ്കാളിയാകണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ആ. അപ്പം ഈ പാവയ്ക്കയ്ക്ക് പലരും പറഞ്ഞു കേട്ടു, നല്ല ടേസ്റ്റുള്ള പാവയ്ക്കാന്ന്. അതിൻ്റെ എന്താണ് അതങ്ങനെ?
അത് വേറൊരു കാര്യമുണ്ട് സുഹൃത്തുക്കളെ, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കൊണ്ടുപോകുന്ന പാവയ്ക്ക കനപ്പ് കുറയും. കനപ്പ് കുറയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. വാങ്ങിക്കുന്ന പാവയ്ക്ക്, മരുന്നടിച്ച് വരുന്ന പാവയ്ക്ക് എൻ്റെ പാവയ്ക്കോട് കമ്പയർ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണഫലങ്ങൾ അറിയാൻ പറ്റും.
ആ
ഇതിന് എന്താ വെച്ചാൽ ടേസ്റ്റ് കൂടുതലാണ്, കനപ്പ് കുറവാണ്. അതുപോലെ തന്നെ ഞാൻ വെറുതെ കുറേ ഇംഗ്ലീഷ് വളം വാരിയിടുന്ന ആളല്ല.
ചാണപ്പൊടിയും കാടക്കാട്ടവും കോഴിക്കാട്ടവും മിക്സ് ചെയ്ത് ആട്ടും കാട്ടവും മിക്സ് ചെയ്തിട്ടാണ് ഈ കടക്കൽ വാരിയിട്ടത്. ഈ വാരിട്ടതിൻ്റെ ഗുണഫലമാണ് പിണ്ണാക്കും കൂടി പൊടിച്ചു ഇടാറുണ്ട്. അതിൻ്റെ ഫലം കൊണ്ടാണ് ഇത്ര പേരുത്ത് കായ ഉണ്ടാക്കി കിടക്കുന്നത്. നിങ്ങളിത് കാണണം. വെറുതെ കോഴിക്കാട്ടം വാരിരുന്നു, കോഴിക്കാട്ടം കെമിക്കലാണ്. ഇന്ന് കോഴിക്കാട്ടം കുറേ വാരിയിട്ട് പറമ്പ് ചീത്തയാക്കരുത്. അതിനോടൊപ്പം ചാണകവും കൂടി പച്ചച്ചാണകം കൂടി മറച്ച് കഴിഞ്ഞ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വളം ഏതിനു വേണമെങ്കിലും വാരിടാം. അപ്പം അതുകൊണ്ട് ഗുണമുണ്ട്. അല്ലെങ്കിൽ ഇത് ഒരു ആവിയുള്ള ആവിയിൽ കഴിയും കോഴിക്കാട്ടം. ഈ കോഴിക്കാട്ടത്തിൽ കൂടെ ചാണകവും കൂടി മിക്സ് ചെയ്ത് ഈ കടയ്ക്ക് വാരിയിട്ട് കഴിഞ്ഞിട്ട് മണ്ണിട്ടാൽ ഇതേ കണ്ടതിക്ക് മാന്തിയിട്ട് കിടക്കണ്ട, ചാണം കിടക്കണ്ട, കോഴികൾ മാന്തിയത് കണ്ട. നിങ്ങൾ ഈ കടയ്ക്ക് കിടക്കണം നോക്കിയാൽ മതി. കണ്ട ചാണം കിടക്കണ്ട ഇപ്പോഴും. ഇതേ നിങ്ങളെ കാട്ടിത്തരാം. ഇതേ കണ്ട ചാണം കണ്ട, അത് ഏതൊരു കടയ്ക്ക് ഉണ്ടാവുക കണ്ട. അധികം ചാണം പൊതി വരണ്ട. ദേ എരപ്പുറ്റ് കണ്ടതേ, ദേ ചാണം കോഴിക്കാട്ടം കണ്ട ഓരോ കടക്കിലും ദേ കണ്ട, ദേ ചാണം കണ്ടതേ ഇന്നോ ദേ
സുഹൃത്തുക്കളെ, ഈ എര എന്ന് പറയുന്ന സംഭവം നമ്മുടെ നാട്ടിൽ നിന്ന് കാലഹരണപ്പെട്ടു പോയതായിട്ടാണ്
ദേ കണ്ട നേരെ പൊന്തിക്കണ എരപ്പുറ്റ്
ഉണ്ടാക്കണത്. ഒരു തരി ഇംഗ്ലീഷ് വളം വീണാൽ അവിടെ പിന്നെ എര എന്ന് പറയുന്ന സംഭവം ഉണ്ടാവില്ല. നിങ്ങൾ ഇതൊന്നും നോക്കിയാൽ എരപ്പുറ്റ് കണ്ട. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ടോമിയുടെ പച്ചക്കറി സുലഭമാണ്. എല്ലാവർക്കും വളരെ ഒരുപാട് അകലെ നിന്നൊക്കെ ആൾക്കാർ വന്ന് വാങ്ങാൻ വരുന്നുണ്ട്. ഇതാണ് ആളുടെ പാവയ്ക്കയുടെ തോട്ടം കണ്ട.
കണ്ട ഓരോ പാവയ്ക്കാനെ കാണാം. അതേ കണ്ട, അധികം നിങ്ങളോട് പറയുന്നത് എന്തൊക്കെ ഇത് കാട്ടി തന്നില്ല എന്നുള്ള പ്രയാസം. അതിന്റെ പേരിൽ ഇത് കാട്ടാൻ്റെ മടിച്ച് നിൽക്കണം കണ്ട. നിങ്ങൾ ഓരോ പാവയ്ക്കാരുടെയും ഗുണഫലങ്ങൾ കാണാം.
ഓ ഓ
ഇത് കണ്ട ഒരു പാവയ്ക്കല്ല, ഇത് കണ്ട, ഇങ്ങോട്ട് തിരിച്ചു നോക്കിയേ കണ്ട, ഇതാണ് പാവയ്ക്ക.
ആ
നിങ്ങൾ ഇതുപോലത്തെ സാധനങ്ങൾ ഉപയോഗിക്കണം കണ്ട. ദേ കണ്ട, ഇതാണ് പാവലത്തോട്ടം.
ഓ
അതൊരു വലിയ തോട്ടമാണ്. നിങ്ങൾ നോക്കുക, ദേ അങ്ങോട്ട് നോക്കുക, പാവലം പോണ തോട്ടം കാണാം.
ആണ്. ഇത് ഒരുപാട് സ്ഥലത്തുണ്ട് ഏകദേശം.
ആ ഇതൊരു വലിയ പന്തലടിച്ചാണ്. അത് കണ്ട, ഞാൻ കൂട്ടം കൂടിയാ കിടക്കണം.
ആ
നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ, അങ്ങോട്ട് കണ്ണോടിച്ച് നോക്കിയേ കണ്ടാ.
എന്താണ് ഇന്ന് മാർക്കറ്റിൽ എത്ര കിലോ കൊടുത്തു?
ഇന്നിപ്പോ ഒരു 30 കിലോ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ദേ പൊട്ടിക്കാൻ പോവാണ്, വിളവെടുപ്പ് ആരംഭിക്കാൻ പോവാണ് വീണ്ടും.
ആ എന്നിട്ട് നാളെ ചന്തയിൽ.
ആ ചന്തയുണ്ട്, പിന്നെ കൊടകരയ്ക്ക് സപ്ലൈ ഉണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ അതുകൊണ്ട് കൊടകരയ്ക്കുള്ളത് അനിയൻ കൊള്ളി വലിക്കാൻ പോയേക്കാം.
ആ
കൊള്ളി വലിച്ചു വരുമ്പോഴേക്ക് ഇത് പൊട്ടിച്ചിട്ട് അവൻ കൊണ്ടുപോകും.
ആ
പിന്നെ വീട്ടിൽ കച്ചവടമുണ്ട്. വീട്ടിൽ കച്ചവടം തുടങ്ങിയിട്ട് ഒരു 10 ദിവസത്തോളമായി.
ആ
അപ്പൊ ഇവിടെ വരുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ ഇതേ കണ്ട, അത് മാത്രല്ല, അതേ കണ്ട ചേന കണ്ട, ചേന രണ്ടുണ്ട് കാര്യം. ദേ ഒരു ചേനത്തോട്ടം കണ്ട നിങ്ങൾ, ഇതിൽ നിന്ന് പറിച്ചു കൊടുക്കണം കണ്ടത്. ചേന ഇതിന്റെ അടിയിലുണ്ട് കണ്ടത്.
ആ
ഇതൊക്കെ പറിക്കേണ്ട ചേനയാ.
ആ
ഇതിന്റെ അടിയിൽ ചേനയുണ്ട്, ഇതിൽ ചുറ്റും ചേനയാണ്.
ആ.
രണ്ടുണ്ട് വളം സുഹൃത്തുക്കളെ. പച്ചക്കറി മാത്രമല്ല, പച്ചക്കറിയോടൊപ്പം തന്നെ ഇതിന്റെ അടിയിൽ വേറൊരു കൃഷി കൂടി ചെയ്തിട്ടുണ്ട്. ആ കൃഷിയെ നിങ്ങൾ കാണണം, കാണാതെ പോകരുത്. അതിനെ പ്രോത്സാഹിപ്പിക്കണം. ഞാൻ പറയുന്നത് സത്യസന്ധമായ കാര്യങ്ങളായിരിക്കും. ഒരു കാരണവശാലും നിങ്ങളെ പറ്റിക്കാനോ നുണ പറയാനോ അല്ല ഞാൻ പറയുന്നത്. കൃഷിക്കാരൻ അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ ലാഭമുണ്ടാവും. അധ്വാനിക്കാതെ പണിക്കാളെ നിർത്തിയിട്ട് സമ്പാദിക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല.
സുഹൃത്തുക്കളെ, എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ നമ്മൾ ഇന്ത്യയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കേണ്ടത് നമ്മുടെ സൈനികരെയും കർഷകരെയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നാളെ തുടങ്ങുന്ന ഈ ചന്തയിൽ നിങ്ങളെല്ലാവരും വരണം, വാങ്ങണം. കാരണം വേറൊന്നുമല്ല, ഇവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. കഷ്ടപ്പെടുന്ന കർഷകരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും തന്നെ നാളത്തെ ചന്തയിൽ പങ്കെടുക്കണം. എന്നാൽ ഓക്കെ. എന്ന സുഹൃത്തുക്കളെ, ഒരു കാര്യം കൂടി നമ്മുടെ ടോമിക്ക് പറയാനുണ്ട്.
സുഹൃത്തുക്കളെ, കൃഷിക്കാരെ സഹായിക്കാൻ ഇന്ന് ആരുള്ളേ? കൃഷിക്കാരെ സഹായിക്കാൻ, സത്യം പറയുന്നവരും നന്മകൾ ചെയ്യുന്ന കൃഷിക്കാരെ സഹായിക്കാൻ ഇന്ന് ആരുള്ളേ? ഒരാളുമില്ല. കൃഷി ഉണ്ടെങ്കിലേ, മണ്ണുണ്ടെങ്കിലേ മനുഷ്യരുള്ളൂ. മണ്ണിനെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ മാത്രമേ അവരെ പ്രോത്സാഹിപ്പിക്കണം. അല്ലാതെ ഈ സിനിമ, സീരിയൽ, ബാക്കിയുള്ള പരിപാടികളും ബാക്കിയുള്ള ഉള്ളവരെല്ലാം പ്രോത്സാഹിപ്പിക്കണ്ടേ. നല്ല കൃഷിക്കാരെ, നാടിൻ്റെ നന്മ വിളിച്ചോതുന്നവരെ, കൃഷി അധ്വാനിക്കുന്ന കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കണം. അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ആരുമില്ല.
ടോമി, ഞാനൊരു കാര്യം പറയട്ടെ. എല്ലാ കൃഷിക്കാർക്കും നഷ്ടം ചിലർക്കൊക്കെ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മുടെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനത്തിൽ കൂടെ ഇവരുടെ നഷ്ടം വരാത്ത രീതിയിൽ സാധനങ്ങൾക്ക് വില കിട്ടി അവർ പണിയെടുക്കുന്നതിനൊരു കൂലി കിട്ടുന്നൊരു കണ്ടീഷൻ ഇവിടെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു സംവിധാനം ആര് ഭരിച്ചാലും നമുക്കുണ്ടാവുകയാണെങ്കിൽ ഒരുപാട് കർഷകർ, ഞാൻ പല സ്ഥലത്ത് പോയി വീഡിയോ ഇടണതാണ്, ഒരുപാട് കർഷകർ ഇതിനു വേണ്ടി ശ്രമിക്കും, കൃഷി ചെയ്യാൻ ശ്രമിക്കും. നമുക്ക് പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറി വേണ്ടി വരില്ല. ഒരുപാട് സ്ഥലം ഇവിടെ വെറുതെ കിടക്കുന്നുണ്ട്. മാന്യമായ അധ്വാനത്തിൻ്റെ കൂലി കിട്ടണമെങ്കിൽ എല്ലാവരും തന്നെ ഈ കൃഷി ഫീൽഡിലേക്ക് കടന്നു വരുന്നതാണ് എൻ്റെ വിശ്വാസം.
ഒരു കാര്യം കൂടി പറയട്ടെ. ഒരു പ്രാവശ്യം കൃഷി ചെയ്തു, കൃഷി നശിച്ചു, അല്ലെങ്കിൽ കൃഷി നഷ്ടമായി, അതുകൊണ്ട് കൃഷി നിർത്തരുത് സുഹൃത്തുക്കളെ. വീണ്ടും അത് തുടർന്ന് തന്നെ കൊണ്ടുപോകണം. അപ്പോൾ പിന്നെ ഒരു കൊല്ലത്തെ നഷ്ടത്തിന് പിന്നത്തെ കൊല്ലം നമുക്കതിന് പ്രതിഫലം കിട്ടും. പിന്നെ കൃഷിക്കാരെ സഹായിക്കാൻ, കൃഷിക്കാരുടെ സുഖദുഃഖങ്ങൾ അറിയാൻ, കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ, അവർ ചെയ്യുന്ന കഷ്ടപ്പാടിൻ്റെ പ്രതിഫലം അവർക്ക് കൊടുക്കുവാൻ ഇന്നാരുമില്ല. അവരുടെ സുഖദുഃഖങ്ങൾ അറിയാൻ ആരുമില്ലാതെ പോകുന്നത് വളരെ ഖേദകരമായ കാര്യമാണ്. അവരെ പ്രോത്സാഹിപ്പിക്കണം. നാടിൻ്റെ നന്മ വിളിച്ചോതുന്ന കൃഷിക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ കൃഷിക്കാരുടെ ജീവന് വേണ്ടി, അല്ലെങ്കിൽ പാവങ്ങളുടെ സുഖദുഃഖങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്ന കർഷകരെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചാൽ നമുക്ക് പുറത്തുനിന്നുള്ള പച്ചക്കറി മേടിക്കാതെ നമുക്ക് സുഖമായിട്ട് ഭക്ഷിക്കാൻ സാധിക്കും. അപ്പം നിങ്ങൾ ഇവിടെ നിന്ന് ഞാൻ പറയുന്നില്ല, നല്ല പച്ചക്കറികൾ മേടിക്കുക, കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ സഹായിക്കുക.
അപ്പോൾ സുഹൃത്തുക്കളെ, തീർച്ചയായും നിങ്ങളെല്ലാവരും ഇതിൽ സഹകരിക്കുമെന്ന പ്രതീക്ഷയോടെ ഞാനിവിടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം നാളെ ഉദ്ഘാടനം ചെയ്യുന്ന ചന്തയിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. എന്നാൽ ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.